Hello guys, good morning, welcome back to my YouTube channel Ramzi Aju. അപ്പൊ ഇന്നൊരു Ramadan day in my life. സത്യം പറഞ്ഞ നമ്മ ഇന്ന് അത്താഴത്തിന് എണീറ്റില്ല. കാരണം ഇന്നലെ രാത്രി റൂബേബി നല്ല ഇടങ്ങേറാക്കിയിട്ട് നമ്മ എല്ലാവരും രണ്ട് മണിക്കാണ് കിടന്നത്. അപ്പൊ അത്താഴത്തിന്റെ ടൈമായപ്പോ ആർക്കും ഒരു ബോധം ഇല്ലാണ്ട് ആരും എണീറ്റില്ല. അപ്പൊ ആരും എണീക്കാണ്ട് നമ്മ നോമ്പ് പിടിച്ചേക്കണത്. അപ്പൊ ഇന്ന് സത്യം പറഞ്ഞാൽ രാവിലെ തന്നെ ഫ്രഷായി ഫ്രഷായി കഴിയുമ്പോ ഒരു ഫ്രഷ്നെസ് ഫീലും ഒരു എനർജിയൊക്കെ ഉണ്ട്. ഉറക്കത്തിന് എണീറ്റാരണം മുഖമൊക്കെ ഭയങ്കര പഫി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് വെച്ചാല് നമ്മ ഇന്ന് റുവ ബേബിനെ ഡേ കെയറിലാക്കാൻ പോണേണ്. അപ്പൊ അതിന്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. റുവ ബേബി ഉറക്കത്തിന് എണീറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെയും കിടന്ന് ഉറങ്ങണേട്ടാ. അതിന്റെ ഇടയ്ക്ക് ഞാൻ പോയി വെക്കം കുളിച്ചിട്ട് വന്ന് പിന്നെ അവളുടെ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ കാണിച്ചു തരാം. ഞാൻ ഇൻട്രൊഡക്ഷൻ കൊടുത്തതിനപ്പോ തന്നെ റുവ ബേബി എണീറ്റിട്ടാ. എന്നിട്ട് അവളെ കുളിപ്പിച്ച് റെഡിയാക്കി. റുവാപ്പി ഹായ് ഹായ്. പിന്നെ ഇനി ഡേ കെയറിലോട്ട് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ച്. എനിക്കിപ്പോൾ ഫസ്റ്റ് ടൈം ആയ ഫസ്റ്റ് ദിവസം ആയ എന്താ കൊണ്ടുപോകണമെന്ന് അറിഞ്ഞൂടാ. പിന്നെ ഒരു ഡ്രസ്സും അവളുടെ പാമ്പേഴ്സ്, വെള്ളം, അവളുടെ ഫുഡ്, വൈബ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് പോവാല്ലേ ഡേ കെയറിലാക്കി തെറ്റുമ്മി. റുവാപ്പി റുവാപ്പി നോക്ക് നോക്ക്. ഗൈസ്, നമ്മ റുവ ബേബിനെ വിളിക്കാൻ വേണ്ടി പോണേണ്. ഇന്ന് ഫസ്റ്റ് ദിവസമായത് കാരണം നമ്മ നേരത്തെ വിളിക്കാന്ന് വിചാരിച്ചല്ലേ.
ഇല്ല, വിളിച്ചിട്ട് പോയേനല്ലേ കൊച്ചിനെ വിളിച്ചിട്ട്.
ഇപ്പൊ ഡേ കെയർ കാണാൻ വേണ്ടി തന്നെയാണ്. എന്താണ് ഇപ്പൊ ഡേ കെയർ കാണണോന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെയാണ് ഇപ്പൊ.
ഡേ കെയർ അല്ലേ? കൊച്ചിനെ കണ്ടാ മതി. ഡേ കെയർ എന്തിനാണ്?
ഗൈസ്, അപ്പൊ റുവ ബേബിനെ പോയി വിളിച്ചിട്ട് വേണം വീട്ടിൽ പോയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ, നോമ്പല്ലേ, ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് വരാല്ലേ.
കട പുറത്തുനിന്ന് കുടിക്കാം.
ഉം ഉമ്മേന്റെ ഷോപ്പിലോട്ടും കുറച്ച് ഫ്രൂട്ട്സ് കൊടുത്തിടണം. അപ്പൊ ഞാൻ പോയി കട്ട് ചെയ്തിട്ട് വന്നാം. അപ്പൊ നമുക്ക് റുവ ബേബിനെ പോയി വിളിച്ചിട്ട് വരാട്ടാ ഫസ്റ്റ്. അവളെ
പറഞ്ഞില്ലല്ലേ?
റുവാപ്പി
ചാച്ച പോവാ, വാ വാ വാ.
വന്നുണ്ടാ? റുവാപ്പി
അതിലൂടെ അതിലൊന്ന് ആണോ വരുണ്ടാ?
വന്നുണ്ടാ?
പാപ്പി മോള് വരുന്നുണ്ടാ? വാ. ആള് ഉണ്ടാണ്. റുമാബി.
രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്. വാ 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 പോവാ പോവാ പോവാ.
നമ്മളെ വേണ്ടല്ലേ നിനക്ക്?
നിനക്ക് നമ്മളെ വേണ്ട. ടാറ്റ ടാറ്റ
അവിടെ വന്നപ്പോ വന്നില്ല.
ടാറ്റ.
ആ ടീച്ചറിനെ നേരത്തേക്ക് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞില്ല. പിന്നെ ഞാൻ പോവാൻ പോവാൻ വേണ്ടി
ടാറ്റ
അത് ടാറ്റ നമുക്ക്.
ഇറങ്ങിയില്ലേ, ചാച്ച തന്നെ പൊക്കോന്ന്.
ടാറ്റ ടാറ്റ ടാറ്റ.
ഇഷ്ടപ്പെട്ട ഡേക്കർ
നമ്മളെ ആ അടിക്കാം.
നീ പോയി, നീയാണ്ടി എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്.
ആ, ഇവിടെ കൊണ്ട് ചേർത്തിട്ട്.
നീ പോയി. വാ വാ പോവാ.
അങ്ങനെ റൂബ ബേബിനെ ഡേ കെയറിന്നൊക്കെ വിളിച്ചിട്ട് ഞാൻ ഫുഡ് കൊടുത്തിട്ട് അപ്പോട്ട് ഏൽപ്പിച്ചിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് വന്ന്. കാരണം നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുക്കണം, അതിന് വേണ്ടി വന്നേട്ടാ. റൂബ ബേബി പിന്നെ കുഴപ്പമൊന്നുമില്ല, കരച്ചിലൊന്നും ഇല്ലാന്നെന്ന് ടീച്ചർ പറഞ്ഞു അവിടുത്തെ. അപ്പൊ ഞാൻ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ വന്നപ്പോ തന്നെ ഫുള്ള് വേർത്തിരിക്കണ്ടായിരുന്നു. രാവിലെ തൊട്ട് ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നപ്പോ തന്നെ വീട്ടിലിടുന്ന ഒരു ഡ്രസ്സ് എടുത്തിട്ട് കുറച്ച് ഒരാശ്വാസമുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മളിപ്പോ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം സ്വന്തമായിട്ടൊരു ഇൻകം ഏൺ ചെയ്യണം, നല്ലൊരു ജോബൊക്കെ ആയിരിക്കും. ഇപ്പൊ നമ്മ ചെറുപ്പത്തിലെ തൊട്ട് കുട്ടികളായിരുന്നപ്പോ തൊട്ട് നമ്മ ഡിപ്പെൻഡ് ചെയ്യണത് നമ്മുടെ ഫാമിലിനെയാണ്. പിന്നെ കല്യാണം കഴിഞ്ഞാൽ നമ്മ ഡിപ്പെൻഡ് ചെയ്യണത് നമ്മുടെ ഹസ്ബൻഡിനെയാണ്. ഇപ്പൊ നമുക്ക് ഇവൻ നമ്മുടെ ഹസ്ബൻഡിനാ ഫാമിലിക്കാ നമ്മുടെ കുട്ടികൾക്കാ എന്തെങ്കിലും നമ്മളെ നമ്മളുടെ വക ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യണതായിരിക്കും നമുക്ക് ഏറ്റവും വലിയ ഹാപ്പിനെസ് അല്ലേ. അത് നമ്മ സ്വന്തം പഠിച്ചുണ്ടാക്കി നമ്മ തന്നെ ഏൺ ചെയ്ത ഇൻകം കൊണ്ടിട്ടാണ് നമ്മ ആ സാധനം അവർക്ക് വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് ആണ്. ഇപ്പൊ കുറെ ഓൺലൈൻ ജോബ് വേക്കൻസികളുണ്ട്, വർക്ക് ഫ്രം ഹോം അങ്ങനെ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കുറെ ജോബ് വേക്കൻസികളൊക്കെ ഉണ്ട്. അപ്പൊ പക്ഷെ നമ്മ അതിനൊക്കെ ഒരു അഷുറൻസ് ഉണ്ടാവും അങ്ങനത്തെ ജോബിനൊക്കെ. നമ്മ പഠിച്ചുണ്ടാക്കണ, നമ്മ പഠിച്ച് ഏൺ ചെയ്യണ ഇൻകത്തിന് വേറൊരു അഷുറൻസ് തന്നെയാണ് അല്ലേ. ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞിട്ട് സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്യാത്തവരുണ്ടാവും, പ്ലസ് ടു കഴിഞ്ഞിട്ട് എവിടെയും പുറത്തൊന്നും പോവാത്തവരൊക്കെ ഉണ്ടാവും. അങ്ങനെ കുറെ പേര് എനിക്ക് പേഴ്സണലി അറിയാം. ഇപ്പൊ നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് മറ്റുള്ള കാര്യത്തിൽ നമ്മ എന്തോരം ടൈം കളയണം, നമ്മുടെ ഫ്രണ്ട്സ്, ഫാമിലി, അങ്ങനെ നമ്മുടെ പിള്ളേര്, ഹസ്ബൻഡ്സ്, പിന്നെ വേറെ കാര്യങ്ങൾക്ക് എന്തോരം നമ്മൾ ടൈം ചെലവാക്കണം. ആ ഡെയിലി ലൈഫിൽ ഒരു മണിക്കൂർ നമുക്ക് വേണ്ടി ചെലവാക്കിയാല് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിച്ചിട്ട് ടീച്ചറാവാം. ഇപ്പൊ പെണ്ണുങ്ങളുടെ കല്യാണം കഴിഞ്ഞവരുടെ പൊതുവെ ഒരു ആഗ്രഹമായിരിക്കും പഠിക്കണം, നമുക്ക് സ്വന്തമായിട്ടൊരു ഇൻകം ഏൺ ചെയ്യണം, അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ബേബി ഉണ്ട്. അപ്പൊ അവൾക്ക് കൊടുക്കേണ്ട അറ്റൻഷനും കാര്യങ്ങൾക്കൊക്കെ എനിക്ക് അവൾക്ക് കൊടുക്കണം. പിന്നെ ഈ ഏജിൽ അവൾക്ക് കുറച്ചും കൂടെ ഏജ് ആവാണ്ട് എനിക്ക് പുറത്തൊന്നും പോയി പഠിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ കുറെ വീട്ടിലിരുന്നിട്ട് നമുക്ക് എങ്ങനെ പഠിക്കാം, എങ്ങനെ ഇൻകം ഏൺ ചെയ്യാം എന്നൊക്കെ കുറെ സെർച്ച് ചെയ്തിട്ട് കുറെ വ്ളോഗ്സിലും കാര്യങ്ങളിലൊക്കെ ഞാൻ കുറെ ഫീഡ്ബാക്സും കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ കുറെ എന്റെ സെർച്ചസ് കഴിഞ്ഞിട്ട് ഞാൻ ഇന്റർവെല്ലിന്റെ അവർ പ്രൊവൈഡ് ചെയ്ത മോണ്ടിസോറി എന്ന ഇ സി പി സി കോഴ്സിൽ കൂടുതൽ ഞാൻ അറിയാൻ തുടങ്ങി. അവരുടെ ക്ലാസ്സിലൊക്കെ ഞാൻ ജോയിൻ ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ ഇനിയും പഠിച്ചിട്ട് സ്വന്തമായിട്ട് ഇൻകം ഏൺ ചെയ്യണം എന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ക്ലാസ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാം. ക്ലാസ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഞാൻ ഇനി പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആവുക, എങ്ങനെയാണ് ഇതൊക്കെ വന്നതെന്നൊക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവില്ല. അപ്പൊ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. കുട്ടികളെ എങ്ങനെ ട്രീറ്റ് ചെയ്യേണ്ടത്?
എൻ്റെ ക്ലാസ് കണ്ടല്ലോ നിങ്ങൾ. ഇതാണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്ന ഇന്റർവെലിൻ്റെ E C P C Montessori course. ഇത് ബാച്ച് വൈസ് ക്ലാസ്സസ് ആയതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് പേരുണ്ട്. പലരും പല സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ആൾക്കാർ, പലർക്കും എന്താണ് പുറത്തുപോയി പഠിക്കാനോ വർക്ക് ചെയ്യാനോ പറ്റാത്ത സാഹചര്യങ്ങളിലുള്ള ആൾക്കാർ, അവർ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പഠിക്കാനുള്ള അത്രയ്ക്കും താല്പര്യമുള്ള ആൾക്കാർ, സ്വന്തമായിട്ടൊരു ഇൻകം വേണമെന്നുള്ള ആൾക്കാരാണ് ഈ കോഴ്സിലുള്ളത്. നമുക്ക് വേണ്ടി ഒരു വൺ ഹവർ മാറ്റിവെക്കാൻ കഴിഞ്ഞാൽ ഇന്റർവെലിൻ്റെ ഈ ഒരു E C P C course complete ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഈ കോഴ്സ് വൺ ഇയർ ആയിട്ടാണ് വരുന്നത്. ഇതിൽ എട്ട് മാസം ക്ലാസ് ഉണ്ട്. നാല് മാസം നമ്മുടെ പ്രൊഫഷണൽ സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇന്റേൺഷിപ്പ് കൂടിയിട്ടുള്ള ട്രെയിനിങ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഈ ഒരു ഇന്റേൺഷിപ്പിന്റെ ടൈമിൽ ചെറിയൊരു പേയ്മെന്റും കൂടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമുക്ക്. ഈ ക്ലാസ്സിൽ എഡ്യൂക്കേഷൻ സൈക്കോളജി എല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കാം, എങ്ങനെയൊക്കെയാണ് അവരെ ഹാൻഡിൽ ചെയ്യുന്നത് എന്നൊക്കെ കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും. സോ ഒരു ടീച്ചർ ആവുക എന്നതിലുപരി നല്ലൊരു പാരന്റ് ആവാനും കൂടെ നമ്മളെ ഈ E C P C course help ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമുക്കറിയാലോ, നമ്മളെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കാനിരുത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ചെറിയ കുട്ടികളാവുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ശരിക്കും കെയർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിലെ അവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത് എന്നൊക്കെ കറക്റ്റായിട്ട് നമുക്കൊരു ഇൻസ്ട്രക്ഷൻ കൂടെ കിട്ടും. നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാനിരുത്തുന്ന സമയത്ത് ചിലപ്പോൾ കുട്ടികളുടെ ശ്രദ്ധ ഇവിടെയായിരിക്കില്ല. നമ്മൾ റിപ്പീറ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് തന്നെയാണ് ദേഷ്യം വരുന്നത്. മറിച്ച് ഇതെങ്ങനെയാണ് നമ്മളിവിടെ ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ളതും ഒക്കെ നമുക്ക് ഈ കോഴ്സ് കഴിയുന്നതോട് കൂടെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കാനും പറ്റും. കാരണം ഇന്റർവെല്ല് ഈ ഒരു മീറ്റിങ്ങിന് ശനി എന്ന് പറഞ്ഞിട്ടുള്ള കെ ജി കുട്ടികൾക്ക് ഓൺലൈനായിട്ടുള്ള ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു ക്ലാസ്സിൽ കുട്ടികൾ നമ്മളെക്കാൾ എത്രയോ മടങ്ങ് ആക്റ്റീവായിട്ടും എൻഗേജിംഗ് ആയിട്ടും ഓൺലൈനായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ആ ടീച്ചറിന്റെ ഒരു ക്വാളിറ്റി കൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ. കുട്ടികൾക്ക് അത്രയും കംഫോർട്ട് സോൺ നൽകിയിട്ട് അവർക്ക് ഓരോ കാര്യങ്ങൾ കൊടുത്ത് ക്യൂരിയോസിറ്റി കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ E C P C complete ചെയ്തിട്ടുള്ള അത്രയും വെൽ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ട്രെയിനേഴ്സ് ആണ് നമ്മളെ ലിറ്റിൽ ജീനിയസ് ക്ലാസ് എടുക്കുന്നത്. ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്റർവെല്ലിൽ തന്നെ ഓൺലൈനായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഇന്റർവെല്ലെല്ലാം മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഓഫ്ലൈൻ ആയിട്ടോ അല്ലെങ്കിൽ ജി സി സി കൺട്രീസൊക്കെ പോയിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് പറ്റും. കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും ഇന്റർനാഷണൽ വൈറൽ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു ഇൻകം ഏൺ ചെയ്യാനുള്ള ആഗ്രഹം അതൊരു ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ട് ജോബ് അഷുറൻസ് കൂടെ കൂടി തന്നെ നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. നമുക്ക് ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ ഫ്രണ്ടിൽ വരുമ്പോൾ ശരിക്കും നമ്മൾ യൂസ് ചെയ്യലല്ലേ വേണ്ടത്. അങ്ങനെ പുറത്തു പോയി പഠിക്കാനോ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഡെയിലി ലൈഫിൽ വൺ ഹവർ നമ്മൾ നമുക്ക് വേണ്ടി മാറ്റി വെച്ചാൽ ഓഫ് കോഴ്സ് നമുക്കൊരു ടീച്ചറായിട്ട് നല്ലൊരു ഇൻകം ഏൺ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഇ സി പി സി കോഴ്സിന് അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ up to ten percentage discount our provide ചെയ്യുന്നുണ്ട്. ഇന്റർവെൽ കഴിഞ്ഞ ആറ് വർഷമായിട്ട് അവരുടെ സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല ജി സി സി കൺട്രീസിലും യൂറോപ്യൻ കൺട്രീസിലും അവരുടെ സർവീസസ് അവൈലബിൾ ആണ്. കഴിഞ്ഞ വർഷം ഫിനാൻഷ്യൽ മിനിസ്റ്ററും നമ്മുടെ ചീഫ് മിനിസ്റ്ററും ഇന്റർവെല്ലിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ജോബൊക്കെ ചെയ്ത് അത്രയും ഹാപ്പിയാണ്. അവരുടെ ഫീഡ്ബാക്സും കാര്യങ്ങളൊക്കെ അവരുടെ Instagram ഇൽ കയറിയാൽ അവൈലബിൾ ആണ്. ഇന്റർവെല്ലിന്റെ ഈ E C P C course മാത്രമല്ല, അവർ പ്ലസ് ടു വരെ പഠിക്കുന്ന കുട്ടികൾക്ക് സിലബസ് ഓർ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതൊക്കെ ഇവാലുവേറ്റ് ചെയ്തിട്ട് അവരെവിടേക്കാണ് വീക്ക് എന്നും അവരെ കസ്റ്റമൈസ് ചെയ്തിട്ടും അവരുടെ കൺവീനിയൻറ്റ് ടൈമിലാണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി മറ്റ് കോഴ്സുകളിലാണ് നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അവർ ഡിസ്കൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇന്റർവെല്ലിനെ കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലോ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഇന്റർവെല്ലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആഡ് ചെയ്യാം. എല്ലാവരും ചെക്ക് ചെയ്ത് നോക്ക്.
ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഏറ്റവും ചെറിയൊരു പോർഷൻ മാത്രം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളൂ. കാരണം ഇനിയും നിങ്ങൾക്ക് അവരെ കുറിച്ച് കൂടുതൽ അറിയാനുണ്ടെങ്കിൽ അതിൽ കണക്ട് ചെയ്താൽ മതി. കാരണം ഞാനായാലും പേഴ്സണലി പിന്നെ നമ്മുടെ ക്ലാസ്സിലുള്ള എല്ലാവരായാലും ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരു കല്യാണം കഴിഞ്ഞ, എനിക്ക് പേഴ്സണലി കല്യാണം കഴിഞ്ഞ ഒരാൾക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ടൊരു ഇൻകം ഏൺ ചെയ്യണം, ഇനിയും പഠിക്കണം, ഹസ്ബൻഡിനായാലും ഫാമിലിക്കായാലും പിള്ളേർക്കായാലും നമ്മൾക്ക് കഴിയണ രീതിയിൽ ഓരോ സാധനങ്ങൾ മേടിച്ചു കൊടുക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ അതിൽ കണക്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഇങ്ങനെ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസും നമ്മൾ വെറുതെ കളയരുത്, എല്ലാം നമ്മൾ യൂസ് ചെയ്യണം. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എല്ലാരും ഞാൻ കമന്റിലും ഡിസ്ക്രിപ്ഷനിലും അതിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, കയറി നോക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് നേരെ ഉമ്മിന്റെ കടയിലോട്ട് പോവാട്ടാ.
ഞാൻ വീട്ടിൽ നിന്ന് നേരെ ഉമ്മിൻ്റെ ഷോപ്പിലോട്ട് വന്നിട്ടാ ഉമ്മിനായിട്ട് സ്നാക്ക് മേടിക്കാൻ പോവാ. ബാ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അപ്പൂൻ്റെ വീട്ടിലോട്ട് പോയിട്ട് കൊച്ചിയിലോട്ട്. പിന്നെ രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് എം ജി റോഡിലുള്ള അരിപ്പയിലോട്ട് വന്നിട്ടാ. നമ്മുടെ ഇന്നത്തെ നോമ്പോറ ഭയങ്കര സിമ്പിളായിരുന്നു. പോരാത്തിന് പെട്ടെന്ന് എല്ലാം കൂടെ ഭയങ്കര മെസ്സായി പോയി. ആ സ്നാക്കൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേക്കും ബാങ്ക് കൊടുക്കാനുള്ള ടൈമായിട്ടുണ്ടായി. അങ്ങനെ നമ്മൾ ജസ്റ്റ് സിമ്പിളായിട്ട് നോമ്പൊക്കെ തുറന്നിട്ട് പിന്നെ നല്ല വിശപ്പുണ്ടായത് കാരണം നേരെ കൊച്ചിയിലോട്ട് പോയിട്ട് നമ്മൾ നേരെ അരിപ്പയിലോട്ട് വന്ന്. ഞാനിതിനൊക്കെ വോയിസ് കൊടുക്കുന്നുണ്ട് നമ്മ, പക്ഷെ അവിടെ പാട്ടൊക്കെ വെച്ച കാരണം വോയിസ് ഒട്ടും ക്ലിയർ ഉണ്ടായില്ല, ഭയങ്കര നോയ്സ് ആയിരുന്നു. ഞാൻ പിന്നെ എടുത്ത് വീഡിയോ നോക്കിയപ്പോൾ അതാണ് ഞാൻ ഇപ്പോൾ വോയിസ് കവർ കൊടുക്കണത്. റുവ ബേബി അവിടെ ചെന്നപ്പോൾ തന്നെ അവിടുത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കണമായിരുന്നു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ടെൻഡർ കോക്കനട്ട് ചിക്കൻ കറിയും ഞാൻ പൊറോട്ടയും അപ്പു ഇടിയപ്പവും എന്തോണ് ഓർഡർ ചെയ്തത്. കാരണം നമ്മ ട്രൈ ചെയ്തിട്ടില്ല ആ കറി. അപ്പം ഇങ്ങനെ നമ്മ മെനു കാർഡ് നോക്കിയപ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റി, എന്താ ടേസ്റ്റ് എന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തേട്ടാ. പിന്നെ അപ്പു എന്തോ ഹോർലിക്സും ഞാനൊരു ബ്ലാക്ക് ടീ ആണ് ഓർഡർ ചെയ്തത്. നമ്മൾ ചെന്നപ്പോഴത്തേക്കും അവിടെ ക്ലോസിങ് ടൈമൊക്കെ ആയിട്ടുണ്ടായി, പതിനൊന്ന് മണിയായല്ലോ. പിന്നെ നമ്മ ബാങ്ക് കൊടുത്ത ടൈമിൽ ഫുഡ് കഴിച്ചായിരുന്നു, സ്നാക്കും ജസ്റ്റ് ഒരു ജ്യൂസൊക്കെ മാത്രം കുടിച്ചായിരുന്നു. നല്ല വിശപ്പും ഉണ്ടായി നമുക്ക്. റുവ ബേബി പിന്നെ അലമ്പൊന്നും ഉണ്ടാക്കാണ്ട് അടങ്ങി നിൽക്കുന്നുണ്ടായിട്ടോ ഫുഡ് കഴിക്കുന്ന ടൈമിലായാലും. പിന്നെ ചെന്നപ്പോൾ തന്നെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ തന്നെ അവൾക്ക് ഫുഡൊക്കെ കൊടുത്ത് അവളെ ഫ്രഷാക്കി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്.
അങ്ങനെ ഫുഡൊക്കെ വന്നിട്ട് ടെൻഡർ കോക്കനട്ട് ചിക്കൻ കറി കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായി. പിന്നെ ഭയങ്കര തിക്ക് ഗ്രേവി ആയിരുന്നു. നമുക്ക് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ ഇങ്ങനെ മത്തടിക്കണ ഫീലായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തോപ്പുംപടി എത്തിയപ്പോൾ അപ്പൂക്ക് അവിടുത്തെ സ്പെഷ്യൽ സർബത്ത് കുടിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിയിട്ടാ വണ്ടി. അങ്ങനെ അപ്പു അതും കുടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പം ഇന്നലെ വൈൻഡപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പിന്നെ മറന്നുപോയി. കാരണം റുവ ബേബി ഭയങ്കര അലമ്പൊക്കെ ആക്കിയിട്ട് പിന്നെ അവളെ ഉറക്കാനുള്ള ഇതായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ എണീറ്റിട്ട് റുവ ബേബിക്ക് ഇഞ്ചക്ഷൻ ഉണ്ടായി ഒമ്പതാം മാസത്തിലാണ്. അങ്ങനെ നമ്മൾ നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി. ഷോപ്പൊക്കെ തുറന്നു കഴിഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിലോട്ട് പോയത്. ഞാൻ ആള് ഭയങ്കര കരച്ചിലൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് ഡേ കെയറിലെ ടീച്ചറൊക്കെ വിളിച്ച് പറഞ്ഞ് ചിലപ്പോൾ എന്തെങ്കിലും നല്ല ലേറ്റ് ആവട്ടോ വരാന്നൊക്കെ പറഞ്ഞ് പോയതാണ്. വിറ്റാമിൻ്റെ മരുന്ന് കൊടുത്തപ്പോൾ ആള് കുടിച്ച്. പിന്നെ ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ ജസ്റ്റ് ഒരു കരച്ചിൽ മാത്രമേ ഉണ്ടായുള്ളൂ, ഓവറായിട്ട് കരഞ്ഞൊന്നുമില്ല. പിന്നെ മൂന്ന് ഇഞ്ചക്ഷൻ ഉണ്ടാവുമല്ലോ ഒമ്പതാം മാസത്തിൻ്റെ. അപ്പോൾ കാലിലും വേറെ കയ്യിലും കൊടുത്തപ്പോൾ ജസ്റ്റ് ഒന്ന് കുറച്ച് കരഞ്ഞിട്ടോ. പിന്നെ അവളെ കൂളാക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് കളിപ്പിച്ച് ഇതാക്കിയപ്പോൾ അവിടെ അപ്പു പിന്നെ എടുത്തിട്ട് അവളെ കൂളാക്കാൻ വേണ്ടിയിട്ട് അവിടെ അവിടെ എന്തോ ഉത്സവത്തിന് എന്തോ ആനേനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി. അതൊക്കെ കാണിച്ചു കൊടുത്ത് പിന്നെ കരച്ചിലൊക്കെ മാറ്റി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഷോപ്പിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, subscribe ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് തന്നെ വരെ സ്റ്റേ ട്യൂൺ.